Hi friends, welcome back. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ്ഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള തക്കാളി ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്കൊരു അഞ്ചല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അതിനുശേഷം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തക്കാളിയുടെ സ്കിൻ അതിൽ നിന്ന് ഇളകി പോരുകയാണെങ്കിൽ നമുക്കതിനൊന്ന് എടുത്ത് ഒഴിവാക്കി കളയാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോള, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി നമുക്കൊന്നൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തെടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാനതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മുട്ട ഒഴിച്ചതിന് ശേഷം സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യൊന്നും ചെയ്യരുത്. നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അതിനെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.